Hi dears, welcome back to my YouTube channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് പൊട്ടറ്റോ മെഴുക്കുപുരട്ടിയാണ്. ഇത് വളരെ ടേസ്റ്റാണ്. ഫസ്റ്റ് അതിന് വേണ്ടിയിട്ട് നമുക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് എണ്ണ ഒഴിച്ച് കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ പൊട്ടറ്റോ മെഴുക്കുപുരട്ടിക്ക് ഉള്ളിയുടെ ഒന്നും ആവശ്യമില്ല. ജസ്റ്റ് പൊട്ടറ്റോ മാത്രം ഒന്ന് വഴറ്റിയെടുക്കുവാണ്. കടുക് പൊട്ടിയ ശേഷം ഇതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഞാനിവിടെ നീളത്തിലാണ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ വറുത്തെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് പൊട്ടറ്റോ ഇട്ട് കൊടുക്കാം. പൊട്ടറ്റോ ഞാൻ ഇതുപോലെ നീളൻ പീസായിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഒരു
1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം.
മഞ്ഞൾപ്പൊടി ഇടുന്നത് പൊട്ടറ്റോ മെഴുക്കുപുരട്ടിക്ക് ഒരു കളറിന് വേണ്ടിയിട്ടാണ്.
ഇനി ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം.
എടുത്തിരിക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കശ്മീരി മുളക് പൊടി. ഇത് ജസ്റ്റ് ഒരു ചെറിയൊരു സ്പൈസിനെസ്സിനും പിന്നെ ഒരു ചെറിയൊരു കളറിന് വേണ്ടിയിട്ടാണ് കശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുന്നത്. അതുകൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇത് അടച്ച് ഫസ്റ്റ് ഒരു 4 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. പൊട്ടറ്റോയ്ക്ക് കുറച്ച് വേവ് കൂടുതലാണ്. ഫസ്റ്റ് ഒരു 4 മിനിറ്റ് കുക്ക് ചെയ്ത ശേഷം ജസ്റ്റ് ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. ഇവിടെ ഹാഫ് കുക്ക് ആയിട്ടില്ല. ഒന്നുകൂടി അടച്ച് ഒരു 4 മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുക്കണം.
ഏകദേശം 8 മുതൽ 9 മിനിറ്റ് വരെ എടുക്കും പൊട്ടറ്റോ ഒന്ന് കുക്കായി കിട്ടാൻ. ഇടയ്ക്ക് 2-3 പ്രാവശ്യം ലിഡൊന്ന് മാറ്റി ഇളക്കി കൊടുക്കണം. ഇവിടെ ടോട്ടൽ 8 മിനിറ്റ് ആയിട്ടുണ്ട്. പൊട്ടറ്റോ നല്ലതുപോലെ കുക്കായി കിട്ടിയിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇവിടെ പൊട്ടറ്റോ മെഴുക്കുപുരട്ടി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് Lunchbox കൊടുത്തുവിടുന്ന കുട്ടികൾക്ക് നല്ലൊരു ഡിഷുമാണ്. അതുപോലെ തന്നെ
ചൂട് ചോറിന്റെ കൂടെ ഇത് നല്ലൊരു കോമ്പിനേഷനുമാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. Okay, thank you.